അയ്യപ്പേട്ടാ, പറവൂരിൽ വി ഡി സതീശന്റെ തേരോട്ടം നിർത്താൻ സിപിഎം തീരുമാനിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. അത് ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, അപ്പൊ ഇത്രയും നാളും സതീശൻ അവിടെ ഉണ്ടെന്ന് ഈ സിപിഎമ്മിന് അറിയാൻ പാടില്ലായിരുന്നു.
ഇതാണ് സിപിഎമ്മിന്റെ സ്വഭാവം. ശരിക്കും സിപിഎം എന്ന് പറയുന്ന പാർട്ടി ഈ ഒന്നുകിൽ ഉറങ്ങുന്നവരെ നോക്ക് പെട്ടെന്ന് ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവർ അഭിനയിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഉറക്കം നടിക്കുകയായിരുന്നു. വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവ് ഇന്നും ഇന്നലെയല്ല പറവൂർന്ന് ജയിക്കുന്നത്. എന്തേ അവിടുത്തെ സിപിഎമ്മാർ എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു? അപ്പോൾ ഉറക്കം നടിക്കുന്നവൻ സിപിഐക്ക്
അത് സിപിഐയുടെ സീറ്റാണ്. അപ്പോൾ സിപിഐയുടെ സീറ്റില് പി രാജു 96 വരെ വിജയിച്ചിട്ടുണ്ട്.
96-ല് വിജയിച്ചിട്ടുണ്ട്.
അതിനുശേഷം അവിടെ കാല് കുത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അവിടുത്തെ സ്ഥാനാർത്ഥിയെ അറിയോ? ആ പേരെങ്കിലും കേട്ടിട്ടുണ്ടോ? സിപിഐക്ക് ഒരു സ്ഥാനാർത്ഥിയുണ്ട്, നെൽസൺ എന്നും കണ്ടാണ് അയാളുടെ പേര്. അയാളിപ്പോൾ സിപിഐ പണിഷ്മെന്റിലും കണ്ട മാറ്റിയൊക്കെ നിർത്തിയിരിക്കുക. ഇത് ഒരു മണ്ഡലവും ആർക്കും തീരെഴുതി കൊടുക്കുന്ന പരിപാടിയൊന്നും ഒരു മുന്നണിയിലും ഇല്ല. സിപിഎം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇവർക്കിങ്ങനെ ഈ നമ്മളെയൊക്കെ കാണിക്കാൻ, വോട്ടർമാരെ കാണിക്കാൻ, അല്ലെങ്കിൽ കേരള സമൂഹത്തെ കാണിക്കാൻ, രാഷ്ട്രീയ കേരളത്തെ കാണിക്കാൻ ചിലരൊക്കെ അവർ ജയിപ്പിച്ച് വിടാനുള്ളൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഇത് ആരെ പറ്റിക്കാൻ ഇവിടുത്തെ സിപിഎമ്മാർ ഇതൊക്കെ പറയണത്? ഇന്നിപ്പോൾ ഒരു ബൈലൈൻ സ്റ്റോറിയാണ് വന്നിരിക്കുന്നത്, ഒരു ബൈലൈൻ സ്റ്റോറിയാണ് വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, ഇന്നും ഇന്നലെയുമല്ല വി ഡി സതീശൻ അവിടെ നിന്ന് ജയിച്ചിരുന്നത്. ഇപ്പോൾ വി ഡി സതീശൻ സഭയിലും അല്ലാതെയുമൊക്കെ പെർഫോമൻസ് കാണിച്ചപ്പോൾ കുരുപൊട്ടി എന്നൊക്കെ പറയുന്നത് വെറും പച്ച കള്ള.
അല്ല, സതീശനോട് അങ്ങനെ ഒരു അയിത്തം ഉണ്ടെന്നൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
പിണറായി വിജയന് അയിത്തമില്ല, തട്ടിപ്പാണ്.
ഇതൊക്കെ വെറുതെ ഒരു തട്ടിപ്പാണ്.
പിണറായി വിജയന് ഒരു അയിത്തവുമില്ല. പിണറായി വിജയനില്ലാത്ത അയിത്തം പറവൂരിലെ സിപിഎമ്മാർക്ക് എവിടെ ഉണ്ടാവാൻ? അവിടുത്തെ ലോക്കൽ കമ്മിറ്റിക്കോ?
ഇത് പറവൂരിലെ സിപിഎമ്മിന്റെ കാര്യമല്ലല്ലോ, ഇത് തീരുമാനം വരുന്നത് അങ്ങ് കേന്ദ്രത്തിൽ നിന്നായിരിക്കുമല്ലോ.
കേന്ദ്ര കേരള സംസ്ഥാന ഘടകമായിരുന്നാലും പറവൂരിൽ നിന്ന് പോകണം, പറവൂരുള്ളവർ ആദ്യം ആഞ്ഞു പിടിക്കണം. ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, മുന്നണിയിൽ അവതരിപ്പിക്കണമെങ്കിൽ ഇവിടുന്ന് ബ്രാഞ്ച് തലം മുതൽ ലോക്കൽ തലം മുതൽ ഇവിടുന്ന് പോകണം.
പോണം.
അതാണ് ഈ പാർട്ടിയുടെ ഒരു ഘടന എന്ന് പറയുന്നത്. ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ല. എറണാകുളം ജില്ലയിൽ നിന്ന് ഈ പേപ്പർ അങ്ങ് എത്തണം, ഗോവിന്ദൻ്റെ അടുത്ത് വരണം. ആ ഗോവിന്ദൻ ചോദിക്കും, നിങ്ങളെ കൊണ്ട് തോപ്പിക്കാൻ പറ്റുമോ? എങ്കിൽ ഞാൻ ഒരു നല്ല സ്ഥാനാർത്ഥി ഇട്ടുതരാം, സിപിഐക്ക് വേറെ എവിടെയെങ്കിലും കൊടുക്കാം എന്ന് തീരുമാനം പറയണമെങ്കിൽ ഇവരുടെ ഒരു ഇത് വേണം, നട്ടെല്ല് വേണം. പക്ഷേ എനിക്ക് തോന്നുന്നത് വി ഡി സതീശൻ അങ്ങനെയൊന്നും ഇവർക്ക് തോപ്പിക്കാനൊന്നും പറ്റത്തില്ല. വി ഡി സതീശൻ വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ തട്ടിപ്പ് കഥകളൊക്കെ ഇവർ ഉണ്ടാക്കിയിരുന്നാലും വി ഡി സതീശൻ എന്ന നേതാവ് തൻ്റെ മണ്ഡലത്തിൽ തനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. അത് സിപിഎം ഒരു സുപ്രഭാതത്തിൽ ഇനി ഏതെങ്കിലും ഒരു രാജകുമാരനെ കൊണ്ട് നിർത്തിയാലോ അല്ലെങ്കിൽ രാജകുമാരിയെ കൊണ്ട് നിർത്തിയാലോ ജയിക്കാനൊന്നും പോണില്ല സാർ.
സിപിഐ സീറ്റ് വിട്ടുകൊടുക്കോ?
സിപിഐക്ക് വിട്ടുകൊടുക്കും, പെരട്ടിയാൻ വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യും. അവർക്ക് വേറെ ഏതെങ്കിലും സീറ്റ് കിട്ടിയാൽ സന്തോഷം എന്ന് പറഞ്ഞ് സിപിഐ പോകും. കാര്യം ഈ നെൽസൺ എന്ന് പറയുന്ന ആളും സതീശനുമായിട്ടൊക്കെ തന്നെ വേറെ പാലം വലിയുണ്ട്. വോട്ടൊക്കെ എത്രയോ പോയി. സിപിഎം തന്നെ ഈ സതീശന് വോട്ട് ചെയ്തിട്ടുണ്ട്, സിപിഎമ്മുകാർ വോട്ട് ചെയ്തിട്ടുണ്ട് സതീശന്. പിന്നെയാണ് ഇവർക്കൊക്കെ ഇത് പറയാൻ.
അത് പലയിടത്തും നടക്കുന്ന കാര്യമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് പോകാറുണ്ട്.
നമ്മൾ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഈ പാർട്ടിയിൽ പാർട്ടി മെമ്പറായിട്ടുള്ള അംഗത്വമുള്ളവരെ ഈ നക്ഷത്രം അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം വിട്ടിട്ട് കൈപ്പത്തിക്കോ താമരയ്ക്കോ ഒക്കെ കുത്തണ കഥ അവർക്കൊന്നും ഒരു വിഷയമൊന്നുമില്ല. എന്നാൽ പാർട്ടിയിൽ ഈ വിശ്വാസികളെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പാർട്ടിയിൽ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർ മാറി കുത്തത്തില്ല. ഈ വിശ്വാസികളിലേ ഇവർക്ക് വിശ്വാസമുള്ളൂ. പാർട്ടി എന്ന് CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരെന്ന് അവർക്കിപ്പോൾ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വാസമില്ല. പാലംവലിയിലെ ഏറ്റവും വലിയ ആൾക്കാരവരാണ്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയിക്കുകയാണ്, അവിടുന്ന് അറിയിപ്പ് വരികയാണ്, സഖാക്കളെല്ലാം വോട്ട് മറിച്ച് ഇട്ടേക്കണമെന്നുള്ളത്. മറിച്ചിടും, വോട്ട് മറിച്ചിടും. അങ്ങനെയൊക്കെയുള്ള വോട്ട് മറിക്കലുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അപ്പം നമുക്കിതിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. വി ഡി സതീശനെ തോൽപ്പിക്കാനുള്ള വെളിപാട്, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പാടാണ്. ഉറങ്ങുന്നവർ പെട്ടെന്ന് ഉണരും, തട്ടിയാൽ ഉണരും. ഇത് എന്നേ അറിയാം, എത്ര ടൈമായി ഇത് മൂന്നാമത്തെ പ്രാവശ്യം എന്താണ് അദ്ദേഹം ജയിക്കുന്നതാണ് തോന്നുന്നത്. അതായത് ഈ 96-ലെ പി രാജു എന്ന് പറയുന്ന CPIയുടെ നേതാവ് ജയിച്ച് അദ്ദേഹത്തിനെ മന്ത്രിയാക്കിയിരുന്നു. ആ പി രാജു മന്ത്രിയായിരുന്നു തോന്നുന്നത്. അതെ, മന്ത്രിയായിരുന്നു.
ആയിരുന്നു എന്നാണ് തോന്നുന്നത്.
ആ മന്ത്രിയായിരുന്നു പി രാജു. അപ്പോൾ ശേഷം ഇങ്ങോട്ട് നിർത്തിയ, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ അവിടെ ആരാ മത്സരിക്കുന്നതെന്ന് നമ്മൾ അന്വേഷിച്ച് പിടിച്ച് നോക്കി. ഞാൻ നോക്കിയിട്ടുണ്ട്, സത്യമാണ്. ഒരു ചോരെടുത്ത് ഞാൻ അവിടെ കണ്ടു. കാര്യം കൊടുങ്ങല്ലൂരൊക്കെ നമ്മൾ പോകുമ്പോൾ ബസ്സിൽ ഇരുന്ന് പോകുമ്പോൾ നെൽസൺ എന്ന് പറഞ്ഞൊരു പേര് കണ്ടതായിട്ട് എൻ്റെ ഓർമ്മ. ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നെൽസൺ അല്ലെ ഇനി വേറെ ആരെങ്കിലും ആണെന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ പേര് തെറ്റിയെങ്കിൽ ക്ഷമിക്കുക. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ പേര് പോലും അറിയാത്ത, ജില്ലയ്ക്കകത്ത് പോലും അറിയാത്തൊരു നേതാവ്, എന്നാൽ ആ പ്രസ്തുത നേതാവിനെതിരെ അവിടെ മത്സരിച്ചു എന്ന പേരൊക്കെ ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന നിർത്തിയ കഥാപാത്രം ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ CPI തന്നെ തീരുമാനിച്ച് പുറത്താക്കപ്പെട്ട ആളാണ്. അപ്പോൾ CPIക്ക് അതിൽ സന്തോഷമുണ്ട്. ഇങ്ങനൊരു സാധനത്തിനെ മാറ്റുകയാണെങ്കിൽ അവർക്ക് വേറെ എവിടെയെങ്കിലും കൊടുത്താൽ അവർ മാറിപ്പോക്കോളും. എന്നിട്ട് പിന്നെ അവലോകന യോഗം വരുമ്പോൾ പറയാമല്ലോ, ഓ നിങ്ങളിവിടെ നിർത്തിയിട്ട് വി ഡി സതീശൻ ജയിച്ചല്ലോ അല്ലേ, അല്ലെങ്കിൽ വി ഡി സതീശൻ തോറ്റല്ലോ അല്ലേ എന്ന് ചോദിക്കാം. ഏതായാലും ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ഘടകം കൂടെ ഉണ്ട്. സതീശനെ തോൽപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും കൂടെ ഒരു ആവശ്യമായി വരും. കാര്യം കെ സുധാകരൻ മത്സരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കെ സുധാകരൻ ആരോഗ്യമില്ലാത്ത ആളാണെന്നും കെ സുധാകരൻ പ്രാപ്തനല്ല എന്നും ഏറ്റവും കൂടുതൽ AICC അറിയിച്ച ആരാണ്? ഈ സതീശനാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തതിൻ്റെ കടം അദ്ദേഹത്തിന് തിരിച്ചു വരുന്നത് കാലത്തിൻ്റെ ഒരു നീതി കൂടെയായി മാറാൻ സാധ്യതയുണ്ട്. കാര്യം കോൺഗ്രസ് തന്നെ സുധാകരനെ അനുകൂലിക്കുന്നവർ ഈ CPM-കാരനെ വോട്ട് ചെയ്താലും മതി. ഇവർ നിർത്തുന്ന രാജകുമാരനോ രാജകുമാരിയോ ആരോ ആവട്ടെ, X or Y, അവർക്ക് ഈ രാഷ്ട്രീയം കളിക്കില്ലെന്ന് ആര് പറഞ്ഞു? അവർക്ക് ചിലപ്പോൾ ഈ കെ സുധാകരൻ തന്നെ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ തരൂര് വരണം, മതി ഇങ്ങനെ തുള്ളിയത് എന്ന് കോൺഗ്രസിനകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടായാലോ ആ രാഷ്ട്രീയമാണ് CPM ഇവിടെ പയറ്റാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരങ്ങനെയാണല്ലോ, ഈ കളത്തിനകത്തെ പയറ്റിനാണല്ലോ ഇവർക്ക് താല്പര്യം, അതാണല്ലോ അവരുടെ രാഷ്ട്രീയം. അതിനകത്ത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുക എന്നുള്ളതല്ലേ, അത്തരത്തിലുള്ള പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. കളത്തിൽ പോരിനകത്ത് അതായത് ഓതിരം കടകം വെട്ടുന്നതിനിടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന പരിപാടി, മറ്റേ ചെന്നായിയുടെ പരിപാടി ഉണ്ട്, കുട്ടനും മുട്ടനും തമ്മിൽ ഇടിപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ചെന്നായില്ലേ, ആ പരിപാടിയാണെന്നാണ് ഇതിൻ്റെ അൾട്ടിമേറ്റിലേക്ക് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സതീശൻ വരാതിരിക്കേണ്ടത് കോൺഗ്രസിനകത്ത് ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്. ആ വിഭാഗം ചിലപ്പോൾ സുധാകരനെ അനുകൂലിക്കുന്നവരാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പുകളെ അനുകൂലിക്കുന്നവർ. അടുത്ത റിസർച്ച് എന്ന് പറയുന്ന CPM-ന്റെ അവിടെ സതീശന്റെ എതിർ ഗ്രൂപ്പ് ആര്, അടുത്ത റിസർച്ച് അതായിരിക്കും. പാർട്ടി ഏൽപ്പിക്കും. ഇപ്പൊ ഗോവിന്ദനോ അല്ലെങ്കിൽ ജില്ലയിലോ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. പുതിയൊരു ജില്ലാ സെക്രട്ടറി വന്നിട്ടുണ്ട്. അപ്പോൾ കച്ചവട താല്പര്യമില്ലാത്ത ജില്ലാ സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ ഇത് രാഷ്ട്രീയമാണല്ലോ, കച്ചവടമല്ലല്ലോ. അപ്പോൾ സതീശനെതിരെയുള്ള ആരാണോ അവരെ അങ്ങ് കണ്ടുപിടിക്കുക, ആ ഗ്രൂപ്പിനെ കണ്ടുപിടിക്കുക, അവരെ പാട്ടിലാക്കുക, നമ്മളീ പറഞ്ഞ പോലെ വോട്ട് മറിക്കൽ പരിപാടി അങ്ങ് നടത്തുക. അതിനുവേണ്ട കാശൊക്കെ പിണറായി വിജയന്റെ കയ്യിലുണ്ട്.
ഒരു കുതിര കച്ചവടം പറവൂരിലും.
തീർച്ചയായിട്ടും പറവൂരിലും അങ്ങനെയൊക്കെ
പറവൂർ അത്രയും വലിയ വേണ്ടപ്പെട്ട ഒരു സീറ്റായി മാറി.
അത് വേണ്ടപ്പെട്ടെന്ന് ഇപ്പോഴാണ് അവർക്ക് തോന്നിയത്. കാര്യം സതീശൻ, എനിക്കിന്നും ഓർമ്മയുണ്ട്, വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ചിരിക്കാത്ത പിണറായി വിജയൻ, അങ്ങനെയാണല്ലോ പൊതുവെ പറയുന്നത്, ചിരിക്കാത്ത പിണറായി വിജയൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഒരു യങ്സ്റ്റർ വരുന്നത് നല്ലതാണ്, സഭയിൽ സതീശനെ പോലെ ഒരാൾ ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ സതീശൻ ആശ്വാസമായി. കാര്യം ഇദ്ദേഹത്തിൻ്റെ ജസ്റ്ററും ഇദ്ദേഹത്തിൻ്റെ പരിപാടി, ഇവർക്ക് പേടിയുണ്ട് ഇദ്ദേഹത്തിന്. പക്ഷേ 80 വയസ്സായി ഇപ്പോൾ. 80 വയസ്സാവുമ്പോഴും അദ്ദേഹം തന്നെ സ്വയം തിരിച്ചറിയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും വി ഡി സതീശൻ എന്ന നേതാവിനെ തോൽപ്പിക്കേണ്ടത് കോൺഗ്രസിൻ്റെയും കൂടെ ഒരു ആവശ്യമാണ്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ തെറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ഈ പറയപ്പെട്ട കെ സുധാകരനെ വരാൻ ഇറക്കാൻ പോകുന്നു, അടൂർ പ്രകാശ് ഇറങ്ങാൻ പോകുന്നു, സതീശൻ സ്വന്തമായ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഉടുപ്പ് തച്ച് വെച്ചിരിക്കുന്നു, കൊച്ചു പയ്യന്മാരെയൊക്കെ കൂടെ കൂട്ടിയിട്ടുണ്ട്, കൈപൊക്കാൻ ആളായി എന്നൊരു ധാരണ
പക്ഷെ ഈ കൂടെ കൂട്ടിയവരെല്ലാവരും തന്നെ സതീശനൊപ്പം നിക്കണമെന്നൊന്നുമില്ല.
മാറുന്നു. എപ്പോ മാറിയെന്ന് ചോദിച്ചാൽ മതി, എപ്പോ മാറി?
ഒരു സ്ഥിരതയൊന്നുമില്ല ഇക്കാര്യത്തിൽ കോൺഗ്രസില്.
അത് CPM-ലും ഇല്ല, അതും CPM-ലും ഇല്ല. ഇപ്പം ഞാനൊരു കോൺഗ്രസ് വക്താവ് എൻ്റെ ഒരു സുഹൃത്തിനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയുന്നറിയോ, കൈപൊക്കാൻ സതീശന് വേണ്ടി കൈപൊക്കാൻ സതീശൻ ആളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൽ അവസാനത്തെ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം, അത്രയേ ഉള്ളൂ. അവർക്കറിയാം അതൊക്കെ. അപ്പോൾ കൈപൊക്കാൻ ആളെ കൂട്ടി മുഖ്യമന്ത്രിയാക്കാൻ ഉടുപ്പും തുന്നി മറ്റ് രാഷ്ട്രീയ കളികൾ കളിച്ച് കെ സുധാകരനെ പോലെ ഒരു ജനപ്രിയനായ നേതാവിനെ AICC പോലെ, അവരുടെ AICC എന്ന് പറയുന്ന അവിടെ ഏറ്റവും വലിയ തീരുമാനമാണല്ലോ അവരുടെ, അവിടെ തെറ്റിദ്ധരിപ്പിച്ച് അയാൾക്ക് അദ്ദേഹത്തിനിട്ട് പണിത് ഇരിക്കുന്ന സതീശനിട്ട് ഗമണ്ടൻ പണി കോൺഗ്രസിനകത്ത് തന്നെ പാളയത്തിൽ പട സതീശനെതിരെ അവിടെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് CPM-ന് ഇതിലുള്ളത് എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്.